K P S bikes wholesale and retails Kavanur സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും Sultan Majlis Arabian family restaurant main road Kavanur സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും Men City gents and boys Kavanur സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും അൽറൈദാൻ കുഴിമന്തി കാവനൂർ പന്ത്രണ്ടിൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ന്യൂ സ്റ്റാർ പാലക്കാപ്പറമ്പ് അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശകരമായ നാലാം സുദിനത്തിലെ പോരാട്ടത്തിൽ നാളെ മത്സരവൈര്യത്തിന്റെ കനലരിയുന്ന കളിക്കളത്തിൽ എത്ര വമ്പൻ ചുടുശക്തികൾക്ക് മുന്നിലും ഒരിഞ്ച് പിടക്കാത്ത കാൽപന്തിന്റെ പുത്തൻ അടവുകളുമായി കിതച്ചു ഗർജിക്കുന്നവരെ തന്റെ കൃഷ്ണമണിയിൽ തളച്ചിടാൻ കഴിവുള്ള മൊഞ്ചൻ താരനിരയുമായി കടന്നുവരുന്ന പാസ്കോ മീഞ്ചിറ കളിക്കളത്തിന്റെ ഒരു വശത്തെങ്കിൽ മറുചേരിയിൽ തന്ത്രാത്മക ഫുട്ബോളിന്റെ പാരമ്പര്യം പന്താട്ട കിതാബിൽ നിന്നും പഠിച്ചെടുത്ത് തങ്ങളുടെ പാരമ്പര്യം പിന്മുറക്കാരിലേക്ക് പകർന്നു നൽകിയ കാൽപന്ത് കേസരിമാരുടെ പന്താട്ടക്കറ പുരണ്ട ജന്മഭൂമിയിൽ നിന്നും കടന്നുവരുന്ന ആ താരശക്തികൾ ഫ്രണ്ട്സ് കിടിശ്ശേരിയും തമ്മിൽ. എടാ മോനെ, അങ്ങനെയെങ്കിൽ നാളെ ആര് ആരുടെ മേൽ വിജയം റാഞ്ചി പിടിക്കും? ഫ്രണ്ട്സ് കിടിശ്ശേരിയോ പാസ്കോ മീഞ്ചിറയോ? നാളത്തെ നാളെ കണ്ടുമുട്ടാം പ്രേക്ഷകരെ. വാശിക്കേറിയ നാളത്തെ അണ്ടർ ട്വന്റി വൺ പടയോട്ടത്തിൽ വാസ്ക് വെള്ളേരിയും സി എസ് പി പള്ളിയാളിയും തമ്മിൽ മത്സരിക്കും. നാളത്തെ ഓപ്പൺ മത്സരത്തിൽ പാസ്കോ മീഞ്ചിറ ഫ്രണ്ട്സ് കിടിശ്ശേരിയും തമ്മിൽ ഏറ്റുമുട്ടും. അണ്ടർ ട്വന്റി വൺ പടയോട്ടത്തിൽ വാസ്ക് വെള്ളേരിയും സി എസ് പി പള്ളിയാളിയും തമ്മിൽ കണ്ടുമുട്ടുന്നു.